വനത്താൽ ചുറ്റപ്പെട്ട Wayanad ടിലെ ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. Wayanad ടിലെ പുൽപ്പള്ളിക്കടുത്തുള്ള ചേകാടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പുൽപ്പള്ളിയിലൊക്കെ ജനവാസം തുടങ്ങുന്നതിന് എത്രയോ മുമ്പ് തന്നെ ചേകാടിയിൽ ജനവാസം തുടങ്ങിയതാണ്. വളരെ പുരാതന കാലം മുമ്പ് തന്നെ ഇവിടെ കൃഷിയും ആൾതാമസവും ഒക്കെ ഉണ്ടായിരുന്നു. കാടിൻ്റെ വന്യതയും നാടിൻ്റെ മനോഹാരിതയുമെല്ലാം ഒത്തുചേരുന്നൊരു സ്ഥലമാണ് ഈ ചേകാടി. കൊടും കാടിലൂടെ വളഞ്ഞും പുളഞ്ഞും പോകുന്ന ചെറിയ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നത് തന്നെ വലിയൊരു അനുഭവമാണ്. പക്ഷേ പകൽ സമയത്ത് മാത്രമേ ഈ വഴി പോകാൻ സാധിക്കൂ. രാത്രിയിൽ എപ്പോഴാണ് ആനയും കാട്ടുപോത്തും ഒക്കെ മുന്നിൽ ചാടുക എന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല രാത്രി സഞ്ചാരത്തിന് വനം വകുപ്പിൻ്റെ നിയന്ത്രണവുമുണ്ട്. ഒരു ഗ്രാമത്തിന് വേണ്ട എല്ലാ ഭംഗിയും തികഞ്ഞ സ്ഥലമാണ് ഈ ചേകാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് ധാരാളം ആളുകളാണ് ഈ ഗ്രാമം സന്ദർശിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാട് കടന്നങ്ങ് ചെന്നാൽ പിന്നെ വിശാലമായ നെൽപ്പാടമാണ് കാത്തിരിക്കുന്നത്. ഗന്ധകശാല ഉൾപ്പെടെയുള്ള തനത് നെൽവിത്തുകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നെല്ല് കൊയ്യുന്ന കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെയെല്ലാം ഗന്ധകശാലയുടെ മണം പരക്കും. മൂന്ന് ഭാഗവും കാടാണ് ഈ ഗ്രാമത്തിന്റെ. ഒരു ഭാഗത്ത് കബനി നദിയാണ്. ഒരുപാട് ജന്മിമാരുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ നക്സലൈറ്റുകൾക്കും വലിയ വേരോട്ടം ഉണ്ടായിരുന്നു ഇവിടെ. അടിയവരുടെ പെരുമൻ എന്നറിയപ്പെടുന്ന നക്സൽ വർഗീസിൻ്റെയൊക്കെ പ്രധാന കേന്ദ്രമായിരുന്നു ഈ ചേകാടി എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് കബനി നദി. ശക്തമായ മഴ പെയ്തുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ കലങ്ങി കുത്തിയൊഴുകി വരുന്നത്. 10 കൊല്ലം മുമ്പാണ് കബനി നദിക്ക് കുറുകെ പാലം പണിതത്. അതുവരെ തോണിയിലായിരുന്നു അക്കരെ ഇക്കരെ കടന്നിരുന്നത്. ഇവിടെ ധാരാളം ആദിവാസികൾ ജീവിക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ചൂണ്ടയിട്ടിരിക്കുന്നതാണ് ഇവിടെ ഒരു പ്രധാന വിനോദം. ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയതോടുകൂടി ഇവിടുത്തെ സഹകരണ സംഘമൊക്കെ ചേർന്നിട്ട് ഇതേപോലെ ചെറിയ കുടിലുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കാപ്പിയും ചായയൊക്കെ കിട്ടും, അത് പരമ്പരാഗതമായ രീതിയിൽ. ഇവിടെ ഇങ്ങനെ വയലിൻ്റെ കരയിലിരുന്ന് ചായ കുടിച്ചിരിക്കാൻ നല്ല രസമാണ്.
ഗ്രാമത്തിൻ്റെ എല്ലാ തനിമയും ചേർന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ് ഈ ചേകാടി. ഇവിടെയുള്ള ആളുകളിൽ ഭൂരിഭാഗവും ആദിവാസികളാണ്. അവരങ്ങനെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിനാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അതേ തനിമ ഇപ്പോഴും നിലനിർത്തി പോരുകയാണ്. പുല്ലുമേഞ്ഞ പഴയ വീടുകൾ ഇഷ്ടം പോലെ ഇപ്പോഴും ഇവിടെ കാണാൻ പറ്റും. കാടും പുഴയുമെല്ലാം ചേർന്ന് കാത്തുപരിപാലിക്കുന്ന ഒരു സുന്ദര ഭൂമിയാണ് ഈ ചേകാടി. നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കാടിൻ്റെയും നാടിൻ്റെയും ഒക്കെ ഭംഗി ആസ്വദിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വേഗം ചേകാടിയിലേക്ക് പോരും.